ഹാപ്പി വിഷു. ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഞങ്ങളുടെ അങ്ങനെ വിഷുവിന് ഒരുക്കി വെച്ചേക്കുന്ന ഇതൊക്കെ പ്രിയങ്കയുടെ ഇന്നലത്തെ രാത്രിയിലത്തെ പരിപാടിയാണ്. ഉണ്ട്, കണ്ണാടിക്കകത്ത് കാണാം പ്രിയങ്ക. തിത്തിലി ചമേലി കാണുന്നില്ല, ചമേലി.
കണ്ണാടിക്കകത്ത് നോക്കണമെന്നാ അവര് കണി കാണാൻ വരുമ്പോ.
എന്താ ചവേലി തിത്തിലി. ഹായ്, എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ കണ്ട കൊച്ചു കൃഷ്ണനുണ്ട് ഇവിടെ. കൊച്ചു കൃഷ്ണൻ കണ്ടോ? ഞങ്ങളുടെ കൊച്ചു കൃഷ്ണൻ. ഇത് എവിടുന്ന് മേടിച്ചായിരുന്നു ഈ കൃഷ്ണൻ?
ഇത് വാങ്ങിച്ചല്ല, ലേഹയൊക്കെ വന്ന.
ആ. അങ്ങനെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയാണ് തിത്തിലി. വാ ചമേലിയെ. അങ്ങനെ ചമേലി റെഡിയായി. ഹാപ്പി വിഷു പറ തിത്തിലി. ഹായ് പറ.
ഹായ്.
എന്റെ എല്ലാ സുഹൃത്തുക്കൾക്ക് ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു. ചമേലി അവസാനം ഹാപ്പി വിഷു പറഞ്ഞത്. ഒന്നുകൂടെ പറഞ്ഞു ഹാപ്പി വിഷു പറ. അന്നേരം വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നല്ല മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഓക്കെ, ബൈ.
ബൈ.